മഹാകവി കുമാരനാശാനെ സ്മരിക്കുന്ന വേദിയിൽ ഒരു കവിത വായിക്കുവാൻ എനിക്ക് അവസരം തന്ന ശ്രീനാരായണ മന്ദിരസമിതിക്ക് നന്ദി. എൻ്റെ കവിത ഉദയം പടിഞ്ഞാറ്. ജീവിത സായാഹ്നത്തിലെത്തിയ ഒരാൾ കടൽക്കരയിലിരുന്ന് അസ്തമയ സൂര്യനെയും കടൽ തിരമാലകളെയും സ്വന്തം ജീവിത രംഗങ്ങളുമായി താരതമ്യം ചെയ്യുന്നതാണ് കവിത ഉദയം പടിഞ്ഞാറ്. കടലിരമ്പമിന്നെൻ്റെ ഇടനെഞ്ചിലുയരുന്നു, തിരകൾ വന്നാർത്തു ചിരിക്കുന്നു ചുറ്റിലും. കടലിരമ്പമിന്നെൻ്റെ ഇടനെഞ്ചിലുയരുന്നു, തിരകൾ വന്നാർത്തു ചിരിക്കുന്നു ചുറ്റിലും. അസ്തമയം കാത്തു കിടക്കുന്ന സൂര്യൻ്റെ ശക്തമാം കിരണങ്ങൾ കാഴ്ച മറയ്ക്കുന്നു. ഒറ്റയ്ക്ക് വന്നൊരാ മഴയെയും പുഴയെയും ഒന്നിച്ചു ചേർത്ത സാഗരം ശാന്തമായി. യാത്രാമൊഴിയേകി പുറപ്പാടിനൊരുങ്ങി ഏകനായി നിൽക്കുന്നു സായാഹ്ന സൂര്യനും. അന്തിയായി ചുറ്റിലും അന്ധകാരമായി ആൾക്കൂട്ടമൊഴിയുന്ന നേരമായി. ഒറ്റയ്ക്കീ മണൽപ്പരപ്പിൽ കിടന്നോർത്തിടട്ടെ ഞാൻ തപ്തമാം എൻ ഇന്നലകളെ. ഒറ്റയ്ക്കീ മണൽപ്പരപ്പിൽ കിടന്നോർത്തിടട്ടെ ഞാൻ തപ്തമാം എൻ ഇന്നലകളെ. നന്ദി.